എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ സ്ഥിതി ചെയ്യുന്ന തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തെപ്പറ്റിയും ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെപ്പറ്റിയുമാണ്. പടിക്കെട്ടുകൾ കയറി വരുമ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ മുൻവശം അതിമനോഹരവും വിശാലവുമാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തും പിൻവശത്തുമായി എട്ട് തൂണുകളിൽ നിലകൊള്ളുന്ന ഗോപുര കവാടങ്ങൾ കാണാം. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പരദേവതാ ക്ഷേത്രമെന്ന നിലയിൽ ഏറെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠാ വിഗ്രഹം നാല് കൈകളുള്ള ദേവിയാണ്. കൂടാതെ ശിവൻ, ശാസ്താവ്, കിരാതമൂർത്തി, ഗണപതി, നാഗയക്ഷി, സപ്തമാതൃകകൾ തുടങ്ങിയവരുടെ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ശില്പകലയും സൗന്ദര്യവും അതുല്യമാണ്. ചുമർചിത്രങ്ങൾ, പടിഞ്ഞാറ് ആനപ്പുറങ്ങൾ, കിഴക്ക് വിളക്കുമാടം, ഗുരുതി പൂജകൾക്കുള്ള പ്രത്യേക മണ്ഡപം, ഭക്തിഗാനത്തിനുള്ള ഇടങ്ങൾ എന്നിവയെല്ലാം ഇവിടെ കാണാം. ആയിരത്തി മുന്നൂറ്റി ഏഴാം ആണ്ടിലാണ് ആറ്റിങ്ങൽ കോയിക്കൽ കൊട്ടാരത്തിൻ്റെ സമീപത്തായി ക്ഷേത്രം സ്ഥാപിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിലെ രാജകീയ ദത്തെടുക്കൽ സമ്പ്രദായവുമായി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം ബന്ധപ്പെട്ടിരിക്കുന്നു. രാജവംശത്തിൽ അവകാശികളില്ലാതായപ്പോൾ ആയിരത്തി മുന്നൂറ്റി അഞ്ചാം ആണ്ടിൽ കോലത്ത് നാട്ടിൽ നിന്ന് രാജകുമാരികളെ ദത്തെടുക്കുകയുണ്ടായി. ശേഷം രാജകുമാരികളുടെ ആഗ്രഹപ്രകാരം മാടായി തിരുവാർക്കാട് ഭഗവതിയുടെ പ്രതിഷ്ഠിതമായി വാൾ കൊണ്ടുവരികയും ഈ ശക്തിയെ സ്ഥാപിക്കാനായി തിരുവാറാട്ടുകാവ് ക്ഷേത്രം പണിയുകയും ചെയ്തു. ക്ഷേത്രത്തിൽ പ്രധാനമായി മൂന്ന് ഉത്സവങ്ങളും അഞ്ച് ആട്ടവിശേഷങ്ങളുമാണ് ഉള്ളത്. ഉത്സവങ്ങൾ മലയാള മാസങ്ങളായ വൃശ്ചികം, മകരം, മീനം എന്നീ മാസങ്ങളിൽ ആചരിക്കുന്നു. ഇവയിൽ മകരമാസത്തിലെ അരിയിട്ട് വാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ആചാരം രാജകീയ കുടുംബത്തിൻ്റെ ദേവിയോടുള്ള ഭക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഉത്സവകാലങ്ങളിൽ അനവധി ആചാരങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും നടന്നുവരുന്നു. നൂറ്റാണ്ടുകളായി തുടരുന്ന ഈ ഉത്സവങ്ങൾ ജനങ്ങളുടെയും രാജവംശത്തിൻ്റെയും ദേവിയുമായുള്ള ആത്മബന്ധത്തെയും ഭക്തിയെയും ശക്തമായി തെളിയിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റ് വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി.